ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു മാസത്തിന് ശേഷമാണ് നമ്മളൊരു ലോങ് വീഡിയോ ഇടുന്നതെന്ന്. അപ്പോൾ എല്ലാവർക്കും welcome back to our channel after a long break. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഓണത്തിന് കുറച്ച് നാൾ മുമ്പ് എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. സെപ്റ്റംബർ 5-ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് എന്റെ വീട്ടിന്റെ ഹൗസ് വാമിങ്ങിനൊരു 3 ഡേയ്സ് ബാക്ക് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് അവധി ആയതുകൊണ്ട് ഒരു തേഴ്സ്ഡേ തന്നെയായിരുന്നു ഞങ്ങൾ ചൂസ് ചെയ്ത ദിവസം. ഫസ്റ്റ് ഞങ്ങൾ പോയത് നനുമണിയുടെ സ്കൂളിലേക്കാണ്. കാരണം അവിടെ അന്ന് ഓപ്പൺ ഹൗസ് ആയിരുന്നു. അവരുടെ ഫസ്റ്റ് ടൈം എക്സാമിന്റെ മാർക്ക് കാര്യങ്ങളൊക്കെ തരുന്നുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി സ്കൂളിൽ പോകുന്നൊരു വീഡിയോ മുന്നേ ഇട്ടിട്ടുള്ളതാണ് കൊണ്ടാണ് അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ പ്രമോദ് ഇന്ന് ഹാഫ് ഡേ ആയിരുന്നു. പിന്നെ എനിക്കിന്ന് വീക്ക് ഓഫും ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരു 2 മണിയൊക്കെ ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒടുക്കത്തെ വെയിലായിരുന്നു, എന്റെ ഭഗവാനെ, കരിഞ്ഞുണങ്ങുന്ന വെയിലായിരുന്നു. അങ്ങനെ എന്തായാലും ഒരു 2:10 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ സ്കൂളിലേക്ക് എത്തി. എന്നിട്ട് സ്കൂളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം പിന്നെ കുറച്ച് ഷോപ്പിംഗ് പരിപാടികളൊക്കെ നടത്താമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ദാണ്ട സ്കൂളിന്റെ അടുത്തേക്ക് എത്തി. ആദ്യമേ തനുവിന്റെ ക്ലാസ് ടീച്ചറെ കാണണം. അതിനുശേഷം ഇന്ന് PTA-യുടെ ഒരു ഓൾ മീറ്റിംഗ് ഉണ്ട്, PTA മെമ്പേഴ്സിന്റെ. അപ്പോൾ അത് 3 o'clock പറഞ്ഞത്. ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് വന്ന് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അത് തുടങ്ങിയത് 4 o'clock ഒക്കെ ആയപ്പോഴാണ്. ഏതാണ്ട് 2 മണിക്കൂർ ഞങ്ങൾ പോസ്റ്റായിരുന്നു. അപ്പോഴത്തേക്ക് തനു രാവിലെ കൊടുത്തുവിട്ട സ്നാക്സൊക്കെ കഴിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി എന്താണ്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോഴത്തേക്ക് തന്നെ ഞാനൊരു പരിധിയായി. കാരണം രാവിലത്തെ ഉച്ചയ്ക്കത്തെ വെയിൽ മൊത്തവും കൊണ്ടു പിന്നെ സ്കൂളിന്റെ അവിടെ ഭയങ്കര ചൂടായിരുന്നു ആ ഷീറ്റിന്റെ അടിയിൽ പോയി ഇരുന്നിട്ട്. അങ്ങനെ കുറേ സമയമൊക്കെ അങ്ങനെയൊക്കെ തള്ളി നീക്കിയിട്ട് അവിടുന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ പോകുന്നത് കുറച്ച് പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ആദ്യമേ ട്രെൻഡ്സിൽ പോകാമെന്നായിരുന്നു പ്ലാൻ ഇട്ടത്. പിന്നെ ഞങ്ങൾ ഇവിടെ ഫാസിയോ വന്നതുകൊണ്ട് അങ്ങോട്ടേക്ക് കയറണോ കയറണ്ടേ എന്നുള്ളൊരു ഡബിൾ മൈൻഡിൽ നിൽക്കുകയാണ്. എന്തായാലും ഞങ്ങൾ പോളയത്തോട്ടിന്റെ അടുത്ത് എത്തി. ഒന്നെങ്കിൽ അവിടെ കയറാം, അല്ലെങ്കിൽ പോളയത്തോട്ടിൽ ഒരുപാട് ഷോപ്പുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെയാണ് യൂസ്റ്റയുടെ ഷോപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാനന്ന് പോയ സമയത്ത് അവിടുത്തെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ താണ്ട ഞങ്ങൾ പോയി പോയി ഫാസിയോ കഴിഞ്ഞു. ഫാസിയോ കഴിഞ്ഞപ്പോൾ പിന്നെ വണ്ടി തിരിച്ച് വീണ്ടും വന്നു. കാരണം വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ വെറുതെ ഫ്ലോപ്പായി പോയി, കയറണ്ടായിരുന്നെന്ന് അപ്പം തോന്നി. അങ്ങനെ പിന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പുറത്തുനിന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വലിയ ആംബിയൻസ് ആയിട്ടൊക്കെ തോന്നി കേട്ടോ. അങ്ങനെ തനു ഇങ്ങനെ അവിടെയൊക്കെ നിന്ന് ഇങ്ങനെ കുരുത്തക്കേടുകളൊക്കെ കാണിക്കാനായിട്ട് തുടങ്ങിയായിരുന്നു. തനുവിന്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തത് സ്കൂളിൽ നിന്ന് തന്നെ ഞങ്ങൾ മാറ്റിയതാണ്. എന്നിട്ട് ഞങ്ങൾ നേരെ അകത്തേക്ക് കയറിയപ്പോൾ കിഡ്സിന്റെയും ലേഡീസിന്റെയും ഒക്കെ സെഷൻസ് കിഡ്സിന്റെ മെയിനായിട്ട് മോളിലാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് കയറിപ്പോവാണ്. പക്ഷേ ഭയങ്കര ഫ്ലോപ്പായിരുന്നു. ഒന്നും തന്നെ വലിയൊരു കളക്ഷൻ എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ ചിലപ്പോൾ ചേഞ്ച് ആയിട്ടുണ്ടായിരിക്കും. അന്ന് ഫാസി ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ദിവസം ആയിട്ടേ ഉള്ളായിരുന്നു.
അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടുമടുത്ത കുറേ ഡ്രസ്സുകളായിരുന്നു. ഇപ്പോൾ സ്റ്റുഡിയോയിലാണെങ്കിലും ട്രെൻഡ്സിനാണെങ്കിലും വെസ്റ്റ് സൈഡിലാണെങ്കിലും ഒക്കെ കണ്ടുമടുത്ത കുറേ ഡ്രസ്സുകൾ മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ. വലിയൊരു വെറൈറ്റി ഒന്നും കണ്ടില്ല. അപ്പത്തേക്ക് തനുവിന് നിന്ന് വേറിറങ്ങിയോണ്ടാന്ന് തോന്നുന്നു തനു അവിടെ ഒരു കൂട്ടൊക്കെ സംഘടിപ്പിച്ചു. അതിൻ്റെ കൂടെ നിന്ന് കളിക്കാനൊക്കെ തുടങ്ങി. പിന്നെ ചപ്പൽസിൻ്റെ സെഷനിലോട്ടൊക്കെ വന്നപ്പോഴും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സ്റ്റുഡിയോ ആണ് എനിക്ക് കുറച്ച് ബെറ്ററായിട്ട് അന്നേരം തോന്നിയത് ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ. കാരണം പിന്നെ ഇതിൽ നല്ലതൊക്കെ നമ്മുടെ ട്രെൻഡ്സിലൊക്കെ കിട്ടും. എനിക്കെന്തോ അത്രയ്ക്കങ്ങോട്ട് തൃപ്തി തോന്നിയില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്നും എടുത്തില്ല, നേരെ ഇറങ്ങി. ഇനിയിപ്പം ഞങ്ങൾ നേരെ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഫർണിച്ചർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു ഡൈനിങ് ടേബിൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഡിമോസിൻ്റെ പഴയാറ്റുംകുഴി ബ്രാഞ്ചിലേക്കാണ് പോയത്. അപ്പോൾ എല്ലാവരും ചിന്തിക്കും ഞാൻ വർക്ക് ചെയ്തത് ചന്ദനത്തോപ്പിലാണല്ലോ, പിന്നെ എന്താ പഴയാറ്റുംകുഴി പോയെന്ന്. അങ്ങനെയൊന്നുമില്ല, പഴയാറ്റുംകുഴിയിലായിരുന്നു ആ സമയത്ത് ആ പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ പോയി. ഇവിടെ പിന്നെ കുറച്ചുകൂടി കസ്റ്റമർ ഫ്രണ്ട്ലി ആണ് ഇവിടുത്തെ മാനേജർ കവിത ചേച്ചി. ഇപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലൊക്കെ പ്രോഡക്റ്റൊക്കെ സെറ്റ് ചെയ്തൊക്കെ തരും കേട്ടോ. ഇത് ബഡ്ജറ്റ് ഷോപ്പാണ്. അങ്ങനെ ഞാൻ പിന്നെ മുകളിലേക്ക് പോയി. ഞാൻ ഓൾറെഡി പ്രോഡക്റ്റ് ഫോട്ടോ ഒക്കെ കണ്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതിന് മാച്ചായിട്ടുള്ളൊരു ചെയർ സെലക്ട് ചെയ്യണം. പിന്നെ വേറെ കുറച്ച് സ്മാൾ സ്മാൾ എക്യുപ്മെൻസും കൂടെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഏതാണ്ട് സീന ചേച്ചിയായിട്ട് ഞങ്ങൾ മേളിലോട്ട് പോവുകയാണ്. അങ്ങനെ പോയിട്ട് ഡൈനിങ് ടേബിൾ കണ്ടു. എന്നിട്ട് പിന്നെ കുറച്ച് ചെയറ് കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ഓണസമയം ആയതുകൊണ്ട് തന്നെ പ്രോഡക്റ്റിൻ്റെ ലഭ്യത ഭയങ്കര കുറവാണ്. ഇത് ഒരു അഫോർഡബിൾ പ്രൈസിലൊക്കെ പ്രോഡക്റ്റ് വാങ്ങാൻ നല്ലൊരു ഷോപ്പാണ് കേട്ടോ. പിന്നെ കുറേ കൂടെ കളക്ഷൻസ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചന്ദനത്തോപ്പ് ബ്രാഞ്ചിൽ പോയാൽ കടൽ പോലെ ഇങ്ങനെ കളക്ഷൻസ് കിടപ്പുണ്ട്. ഇത് കുറച്ചും കൂടി ചെറിയ എന്താ പറയുന്ന സ്ഥലപരിമിതിയൊക്കെ ഉള്ളത് കൊണ്ട് ഇവിടെ ഇപ്പോൾ ഒരു 100 എണ്ണമാണ് ഉള്ളതെങ്കിൽ ചന്ദനത്തോപ്പിൽ ഒരു 1000 എണ്ണം ഉണ്ടാവും. 1000 എണ്ണം ഉണ്ടാവും എന്നല്ല ഞാൻ പറഞ്ഞ, അത്രത്തോളം വ്യത്യാസമുണ്ട്. അതാണ് ഒരു എന്താ പറയുക സ്പേസിൻ്റെ വ്യത്യാസം. അങ്ങനെ പിന്നെ ഞങ്ങളുടെ പ്രോഡക്റ്റ് താണ്ട് ഈ ഒരു ഡൈനിങ് ടേബിളും അതിന് മാച്ചായിട്ടുള്ള ഒരു 6 ചെയറും സെലക്ട് ചെയ്തു. പിന്നെ വീട്ടിലേക്കൊരു ഫോൾഡിങ് ടേബിളും അതുപോലെ തന്നെ കുറച്ച് ചെയേഴ്സും ഒക്കെ വേണമായിരുന്നു, അതുമൊക്കെ എടുത്തു. മാർബിൾ ടോപ്പൊക്കെ താണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഫ്രണ്ടിലൊക്കെ വന്ന് ഇങ്ങനെ കുറച്ചൊക്കെ നോക്കി. എന്നിട്ട് പിന്നെ ഞാൻ ബില്ല് ചെയ്യാനായിട്ട് പോവാണ്. ഇതാണ്ട് നമ്മുടെ കവിത ചേച്ചി ഇതാണ്. ആർക്കെങ്കിലും പ്രോഡക്റ്റ് വേണമെങ്കിൽ ഇവിടെ വന്ന് ചേച്ചീനെ കണ്ടാൽ മതി കേട്ടോ. പിന്നെ അവിടെ നിന്നൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ സ്മാർട്ടിലേക്കാണ് പോയത്. ഞങ്ങൾക്ക് കുറച്ചധികം എന്താ പറയുന്നത് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം, ഓണവും കൂടെ അല്ലേ വരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ വന്ന് കയറിയപ്പോൾ ഇവിടെ നല്ല ഓണത്തിൻ്റെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഇലക്ട്രോണിക്സിനായിക്കോട്ടെ, ഡ്രസ്സിനായിക്കോട്ടെ, സ്റ്റേഷനറിക്കായിക്കോട്ടെ, എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു. കെറ്റിലൊക്കെ 499 ഒക്കെ അവൈലബിൾ ആയിരുന്നു. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് നോക്കി. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് തനുവിന് കാഷ്വൽസൊക്കെ മേടിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കി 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 വന്നപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് ടീഷർട്ടും അത് പിന്നെ ഒരു ഷർട്ടും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പിന്നെ അതൊക്കെ മേടിച്ചു മോക്ക്. എന്നിട്ട് ഇങ്ങനെ നോക്കുവാണ്. പിന്നെ ഇവിടെ കമ്പാരിറ്റീവ്ലി നല്ല വിലക്കുറവാണ് കേട്ടോ. 199, 299, 149 രൂപയ്ക്കൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ താണ്ട് ഈ ബ്ലൂ ഷർട്ട് എടുത്തു. അത് 299 ആയിരുന്നെന്ന് തോന്നുന്നു. നല്ല സോഫ്റ്റ് ആട്ടോ അത് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് അലുകുലത്ത് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് മേടിക്കാൻ കയറി. അപ്പോഴത്തേക്ക് തനു കുഴഞ്ഞിട്ടുണ്ട്, കാരണം സ്കൂള് രാവിലെ പോയതല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് ഇപ്പി, പിന്നെന്തുവായിരുന്നു അങ്ങനത്തെ എന്തൊക്കെയോ വീട്ടിലേക്ക് വേണ്ടുന്ന കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു. കാരണം സമയപരിമിതി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരുപാട് നിന്ന് പർച്ചേസ് ചെയ്തൊന്നുമില്ല. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ തനുവിന് വന്നിട്ട് ഇത് മേടിച്ചു, ഇതൊരു 3 ഫ്ലേവറിലുള്ളത് മേടിച്ചു. നമുക്ക് വിശക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എക്സ്പെഷ്യലി അത് മേടിച്ചത്. എന്നിട്ട് ഞങ്ങൾ നേരെ ബില്ലിംഗ് കൗണ്ടറിലേക്ക് പോയി. അങ്ങോട്ട് പോകുന്ന വഴിക്ക് കുറേ ചെരുപ്പൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് ഓൾഡ് സ്റ്റോക്കാന്ന് തോന്നുന്നു, എന്തോ വലിയൊരു സംഭവമൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ഞങ്ങളുടെ സ്ഥിരം സ്ഥലത്ത് വന്നിട്ട് എനിക്കും തനുവിനും ഇഷ്ടപ്പെട്ട കുറച്ച് ഐസ്ക്രീമൊക്കെ എടുത്തു. തനുവിനൊരു അമൂലിൻ്റെ ഐസ്ക്രീമും എനിക്കൊരു കുൽഫിയും എടുത്തു. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് എനിക്ക് പണ്ടത്തെ ഒരു ബോൾ ഐസ്ക്രീം ഓർമ്മ വന്നു. അങ്ങനെ പിന്നെ അതൊന്നും കൂടി ഒരെണ്ണം എടുത്ത്. പിന്നെ ഒരു എന്തുവായിരുന്നു അമൂലിൻ്റെ വേറൊരു ഫ്ലേവർ ഒരു ഐസ്ക്രീം കണ്ടു, അതും എടുത്തു. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഒരു ബട്ടർ സ്കോച്ചിൻ്റെ അഡിക്റ്റാണ് ഞാൻ, പക്ഷേ ഇത്തവണ ഫ്ലേവർ മാറ്റിയിട്ട് അതെടുത്തു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ലൈറ്റായിട്ടൊന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് കയറി. അങ്ങനെ പൊറോട്ട, ബീഫ് ഫ്രൈ, അപ്പം, മുട്ട റോസ്റ്റ്, പിന്നെ ചിക്കൻ ഫ്രൈ ഇത്രയും കഴിച്ചു. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് വയറൊക്കെ നിറഞ്ഞൊന്ന് സമാധാനമായപ്പോൾ പിന്നെ ഒരു സ്വസ്ഥതയൊക്കെ വരുമല്ലോ വയറ്റിന്. ഈ വിശപ്പ് വരുമ്പോൾ നമുക്ക് വേറൊരു സ്വഭാവമാണല്ലോ. എനിക്കങ്ങനെ വിശന്നാൽ ചില സമയത്ത് എനിക്ക് ഭ്രാന്ത് കയറി വരും, ചിലപ്പം കുഴപ്പമില്ല. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. അതിൻ്റെ കാരണം ഞാൻ ഉച്ചയ്ക്കും കൂടിയിട്ട് ചോറ് കഴിച്ചിട്ടില്ലായിരുന്നു, രാവിലെ കാപ്പി കുടിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ മുഖത്തലയിലാണ്. കാരണം അവിടെ ഒരു ഫാൻസി ഷോപ്പുണ്ട്. കോളേജ് ജംഗ്ഷൻ അല്ലെങ്കിൽ വിമല ഹൃദയം അവിടെയൊക്കെ പഠിച്ചവർക്കൊക്കെ അറിയാം നമ്മുടെ ലക്ഷ്മി. അപ്പോൾ അവരിപ്പോൾ മുഖത്തല അമ്പലത്തിൻ്റെ അടുത്താണ് ഷോപ്പ് നടത്തുന്നത്. ഒരു സമയത്ത് ഞാനൊക്കെ എല്ലാ സാധനങ്ങളും മേടിക്കുന്നത് ഇവിടുന്നായിരുന്നു. ഇവിടുന്ന് വാങ്ങിയാലേ തൃപ്തി വരത്തുള്ളായിരുന്നു. അന്ന് ഞങ്ങളുടെ കോളേജ് ജംഗ്ഷനിലായിരുന്നു ഇവരുടെ ഷോപ്പ്. ഇപ്പം മുഖത്തലയിലോട്ട് മാറ്റി. അപ്പം ദൂരെ കൂടുതൽ കൊണ്ട് ചില സാഹചര്യങ്ങളിലൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒക്കേഷൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പം നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യണമെന്ന് തോന്നി എനിക്ക് ഇവിടെ വന്നാലാണ് ഒരു തൃപ്തി കിട്ടൽ. അങ്ങനെ ഫസ്റ്റ് എൻ്റെ കണ്ണിൽ ഈ കമ്മലുടക്കി, അത് ഞാൻ എടുത്തു. പിന്നെ എനിക്കൊരു അത്യാവശ്യമായിട്ട് വേണ്ടതൊരു ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡായിരുന്നു. അത് തിരക്കി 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 പിന്നെ അത് കിട്ടിയില്ല. പിന്നെ വേറൊരു ഷെയ്ഡ് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ കുറച്ച് അലുകുലത്ത് സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയി, ആൻറ്റിനോട് കാര്യം പറഞ്ഞ് പറഞ്ഞ്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് 2-3 നെയിൽ പോളിഷും ഒക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ്. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എൻ്റെ കണ്ണൊക്കെ ചുവന്നൊരു പടുതിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.